Hi friends, welcome back to my channel. Akhil തനിക്ക് സ്നേഹത്തോടെ സ്വീറ്റ്സ് തരുന്നതായി അമ്മ സ്വപ്നം കാണുന്നു. പിന്നെ ശ്യാമ അഖിലിന്റെ പേരിൽ അമ്മയ്ക്ക് കൊടുത്തുവിട്ട സ്വീറ്റ്സ് കയ്യിൽ വെച്ചുകൊണ്ടാണ് ഈ സ്വപ്നം. എന്താ അമ്മയെ കഴിക്കുന്നില്ലേ എന്ന് അരുൺ ചോദിക്കുന്നു. കണ്ണു നിറഞ്ഞുകൊണ്ട് വസുന്ധര പറയുന്നു, കഴിക്കാം മോനെ കഴിക്കാം, പക്ഷേ അതിനു മുമ്പ് ഒരാൾക്ക് കൊടുത്തിട്ട് എന്റെ അഖിമോന് എന്നൊക്കെ അമ്മ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അഖിലും ശ്യാമയും പച്ചക്കറി കടയിൽ നിൽക്കുന്നു. അഖിൽ എത്ര പറഞ്ഞിട്ടും ശ്യാമ അഖിലിന്റെ കൂടെ കടയിൽ വന്ന് നിൽക്കുകയാണ്. തന്നോട് ഞാൻ പറഞ്ഞില്ലേ താൻ ട്യൂഷന്റെ കാര്യം മാത്രം നോക്കിയാൽ മതിയെന്ന്, പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നത് എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, അതൊന്നും സാരമില്ലെന്നേ, എപ്പോഴും ട്യൂഷനൊന്നും ഇല്ലല്ലോ, വീട്ടിൽ ചുമ്മാ ഇരുന്നാ ബോറടിക്കും, അതുകൊണ്ടാ. ആ സമയത്താണ് വസുന്ധര അങ്ങോട്ടേക്ക് വന്നത്. ദേ അമ്മ വന്നു, എന്നെ കാണണ്ട, ഞാൻ അങ്ങോട്ട് മാറി നിൽക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്യാമ അല്പം മാറി നിൽക്കുകയാണ് അമ്മയെ കാണാതെ. വസുന്ധര സ്വീറ്റ്സുമായാണ് അങ്ങോട്ടേക്ക് വരുന്നത്. പച്ചക്കറികൾ അഖിൽ എടുത്തു വെച്ചുകൊണ്ടിരിക്കുന്നു. അമ്മയെ കണ്ട ഭാവം നടിക്കുന്നില്ല. എന്റെ കൃഷ്ണ, ഞാൻ വിചാരിച്ചത് സംഭവിച്ചു. ഒടുവിൽ അമ്മ മകന്റെ അടുത്ത് എത്തിയല്ലോ. ഞാനാണിത് ചെയ്തതെന്ന് അമ്മയും മകനും അറിയണ്ട എന്ന് ശ്യാമ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അഖിൽ അമ്മയോട് ചോദിക്കുന്നു, ഓ ഇന്ന് കാറിലാണോ പച്ചക്കറി വാങ്ങാൻ വന്നത്? അന്ന് കൊണ്ടുപോയ വെജിറ്റബിൾസ് ഒക്കെ ഇത്ര പെട്ടെന്ന് തീർന്നോ? കഴിഞ്ഞ ദിവസത്തെ പോലെ അങ്ങനെ സ്പെഷ്യലായി ക്യാഷ് തരുന്നുണ്ടെങ്കിൽ നേരത്തെ പറയണേ, ചിലപ്പോ സമയത്ത് ഭിക്ഷക്കാരെ കിട്ടിയില്ല എന്ന് വരും. വസുന്ധര മനസ്സിൽ വിചാരിക്കുന്നു, ഇവൻ എന്നോട് വെറുതെ ദേഷ്യപ്പെടുകയാണ്, എന്നോട് അത്രയ്ക്ക് സ്നേഹമുള്ളതുകൊണ്ടല്ലേ ഈ സ്വീറ്റ്സ് ഒക്കെ അയച്ചത്. അല്ല അതിരിക്കട്ടെ, എന്തൊക്കെ പച്ചക്കറികളാണ് എടുക്കേണ്ടത് എന്ന് അഖിൽ അമ്മയോട് ചോദിക്കുന്നു. മോനെ, നിനക്ക് ഇഷ്ടപ്പെട്ട ഈ സ്വീറ്റ്സ് അത് നീ ഒപ്പമില്ലാതെ കഴിക്കാൻ മനസ്സ് വന്നില്ലടാ, അതാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, ദാ കഴിക്ക് എന്ന് പറഞ്ഞ് അമ്മ അഖിലിന് നേരെ നീട്ടുന്നു. എന്താ പുതിയ തന്ത്രം വല്ലതുമാണോ എന്ന് അഖിൽ പറഞ്ഞപ്പോൾ, തന്ത്രോ എടാ, വെറുതെ തർക്കിക്കാതെ ഇതെടുത്ത് കഴിക്കാൻ നോക്ക് എന്ന് അമ്മ സ്നേഹത്തോടെ പറയുന്നു. എന്നാൽ അത് കഴിക്കാതെ പച്ചക്കറികൾ അടുക്കി വെക്കുകയാണ് അഖിൽ. വീണ്ടും അമ്മ പറയുന്നു, എനിക്കറിയാം, എനിക്ക് നീയും നിനക്ക് ഞാനും, ആ സ്നേഹം ആർക്കും തകർക്കാനാവില്ല. ഇന്നല്ലെങ്കിൽ നാളെ നീ എന്റെ അടുത്തെത്തും, അതെനിക്ക് ബോധ്യമായി. അഖിൽ പറയുന്നു, പിന്നെ ഞാൻ അമ്മയെ ഒരിക്കലും മറന്നിട്ടില്ല, ഒരിക്കലും മറക്കത്തുമില്ല. പക്ഷേ ഇന്ന് അമ്മയുടെ മോൻ ഒറ്റയ്ക്കല്ല, ശ്യാമയെ കൂടി അമ്മ അംഗീകരിക്കുന്ന അന്ന് ഞാൻ അമ്മയുടെ അടുത്തുണ്ടാകും. അത് പറഞ്ഞപ്പോ കണ്ടില്ലേ ആ സ്നേഹം എവിടെ പോയി എന്ന് അഖിൽ ചോദിച്ചപ്പോൾ അമ്മ പറയുന്നു, അത്രയ്ക്ക് സന്തോഷത്തോടെ ഞാൻ നിന്റെ അടുത്ത് ഓടി വന്നത്. നീ പിന്നെ അമ്മയെ വിഷമിക്കുകയാണോ? അമ്മ ആലോചിക്കേ, വീട്ടിലെത്തി സമാധാനത്തോടെ ആലോചിക്കേ, അപ്പൊ തോന്നും ഞാൻ പറഞ്ഞതാ ശരിയെന്ന്. ഈ വെയിലും പൊടിയിലും അധിക സമയം നിൽക്കണ്ട, അമ്മ പൊയ്ക്കോളൂ, ഞാൻ പച്ചക്കറി കടക്കാരനല്ലേ, എനിക്കിതൊക്കെ ശീലമായി എന്നൊക്കെ അഖിൽ പറയുന്നുണ്ട്. പിന്നെ അമ്മ എനിക്ക് വേണ്ടി കൊണ്ടുവന്ന സ്വീറ്റ്സ് അല്ലേ തന്നേക്ക് എന്ന് അഖിൽ പറയുന്നു. സന്തോഷത്തോടെ അതിൽ നിന്നും ഒരെണ്ണം എടുത്ത് അഖിലിന് കൊടുക്കുകയാണ് അമ്മ. കണ്ണു നിറഞ്ഞ് അഖിൽ അത് കഴിക്കുന്നു. അമ്മയെ നോക്കി പുഞ്ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് രണ്ടുപേരുടെയും സന്തോഷം കണ്ട് ശ്യാമ സന്തോഷത്തോടെ നിൽക്കുന്നു. അഖിൽ പകുതി കഴിച്ചിട്ട് അമ്മയ്ക്ക് കൊടുക്കുന്നു. അമ്മയും അത് സന്തോഷത്തോടെ കഴിക്കുന്നുണ്ട്. കുഞ്ഞിലെ ഒരുപാട് വാരി കഴിപ്പിച്ചിട്ടുള്ളതല്ലേ, ആ നന്ദി മറക്കാൻ പറ്റില്ലല്ലോ എന്നും അഖിൽ പറയുന്നുണ്ട്. അങ്ങനെ അമ്മ തിരികെ പോകുന്നു. കാറിനടുത്തെത്തിയിട്ടും വിഷമത്തോടെ അമ്മ മോനെ ഒന്ന് നോക്കുന്നുണ്ട്.
ശ്യാമ പെട്ടെന്ന് വിഷമത്തോടെ പ്രാർത്ഥിക്കുന്നു, ഈ അമ്മയും മകനെയും ഇങ്ങനെ അകറ്റി നിർത്തല്ലേ എന്റെ കൃഷ്ണ എന്ന്. അമ്മ പോയ ശേഷം ശ്യാമ അഖിലിന്റെ അടുത്തേക്ക് വന്നു. പിന്നീട് കാണിക്കുന്നത് അശ്വതി വീട്ടിൽ ബുക്സ് ഒക്കെ അടുക്കി പറക്കി വെക്കുകയായിരുന്നു. ആ സമയത്താണ് ജയേഷ് അവിടെ എത്തിയത്. അവിടേക്ക് ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ടാണ് ജയേഷ് പാത്തും പതുങ്ങിയും വരുന്നത്. കയ്യിലൊരു കവറുണ്ട്. വീട്ടിനകത്തേക്ക് കയറി വരുന്നു, അശ്വതിയുടെ മുറിയിലേക്ക് തന്നെ. അശ്വതി തിരിഞ്ഞു നിന്ന് അവിടെ അടുക്കി പറക്കി വെക്കുന്നത് കൊണ്ട് ജയേഷ് വന്ന് നിൽക്കുന്നത് കാണുന്നില്ല. ജയേഷ് പതുങ്ങി പതുങ്ങി അശ്വതിയുടെ പിന്നിലെത്തി. ആ കവറിങ്ങനെ വെച്ച് നീട്ടുന്നു. പെട്ടെന്നൊരു ഞെട്ടലോടെ തിരിഞ്ഞ് അശ്വതി നോക്കിയപ്പോൾ ജയേഷ് മുന്നിൽ നിൽക്കുന്നു. ചിരിച്ചുകൊണ്ട് ജയേഷ് പറയുന്നു, ഇത് നിനക്കാ, എടുത്തോളൂ, ഒരു സാരിയാണ്, അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിയതാ, നിനക്കിത് നന്നായിട്ട് ചേരും, എതേ എടുത്തോളൂ. എന്നിട്ട് ഇതൊന്ന് ഉടുത്തു വാ, ഞാനൊന്ന് കാണട്ടെ. ചെല്ല് എന്നൊക്കെ ജയേഷ് പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ അശ്വതി പറയുന്നു, എനിക്കൊന്നും വേണ്ട, മര്യാദയ്ക്ക് ചെല്ല്, കൊണ്ടുപോ എന്ന് പറഞ്ഞാ പറ്റില്ല, ഞാൻ നിനക്ക് വേണ്ടി അത്രയ്ക്ക് മോഹിച്ചു വാങ്ങിയതാ, അപ്പൊ നീ ഇത് ഉടുക്കണം, അല്ലാതെ പറ്റില്ലല്ലോ എന്ന് ജയേഷ് പറഞ്ഞപ്പോൾ അശ്വതി വീണ്ടും ദേഷ്യത്തോടെ പറയുന്നു, ദേ ഇവിടെ ആരുമില്ല, പുറത്തേക്ക് പോ. ഓ ആരുമില്ലേ, അപ്പൊ നമുക്ക് സ്വകാര്യമായി ചില കാര്യങ്ങൾ ഡിസ്കസ് ചെയ്താലോ എന്നൊക്കെ ജയേഷ് പറഞ്ഞപ്പോൾ വീണ്ടും അശ്വതി പറയുന്നു, നോക്ക് എനിക്കൊന്നും സംസാരിക്കാനില്ല, ഒന്ന് പോയി തന്നാ മാത്രം മതി. പക്ഷെ നമ്മുടെ വിവാഹം അത് നീ സമ്മതിക്കണമെന്ന് ജയേഷ് പറഞ്ഞപ്പോൾ വീണ്ടും അശ്വതി പറയുന്നു, തന്നോട് പല ആവർത്തി പറഞ്ഞതാ ആ കാര്യത്തിൽ എനിക്ക് താല്പര്യമില്ലെന്ന്. പക്ഷെ എനിക്ക് താല്പര്യമുണ്ട്, നിന്നെ മറക്കാൻ എനിക്ക് കഴിയില്ല, പിന്നെ എന്ത് ചെയ്യാനാ? എന്റെ പൊന്ന അശ്വതി, ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, നിന്നെയും ശ്രീകുട്ടിയെ ഞാൻ പൊന്നു പോലെ നോക്കിക്കോളാം. വേണ്ട, എനിക്ക് നിന്റെ ഒരു ഔദാര്യം എനിക്കും എന്റെ മോക്കും വേണ്ട, നിന്നെ കാണുന്നത് തന്നെ എനിക്ക് അറപ്പാണ്. പറഞ്ഞത് മനസ്സിലായല്ലോ, ഇനി താനിവിടെ നിൽക്കണമെന്നില്ല, പുറത്തിറങ്ങ് എന്നൊക്കെ അശ്വതി പറയുന്നുണ്ട്. ജയേഷ് ചുറ്റും നോക്കിയിട്ട് പറയുന്നു, ഞാൻ ആഗ്രഹിച്ചതൊന്നും ഇതുവരെ നടക്കാതിരുന്നിട്ടില്ല, ഇപ്പൊ ഇവിടെ വെച്ച് കൊട്ടം കുരവയും ആഘോഷങ്ങളും ഒന്നുമില്ലാതെ ആ ചടങ്ങ് ഞാനങ്ങ് നടത്താൻ പോവാ. അത് കേട്ട് അശ്വതി വളരെ ടെൻഷനോടെ നിൽക്കുന്നുണ്ട്. ജയേഷ് പോക്കറ്റിൽ നിന്നും ഒരു താലി എടുത്ത് അശ്വതിയുടെ മുന്നിലായി നീട്ടുന്നു. അത് കണ്ട് വീണ്ടും ഭയത്തോടെയും ടെൻഷനോടെയും നിൽക്കുകയാണ് അശ്വതി. ദേ ഈ താലി ഞാൻ നിന്റെ കഴുത്തിൽ കെട്ടാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് ജയേഷ് അശ്വതിക്ക് നേരെ ആ താലി നീട്ടുന്നു. ടെൻഷനോടെ പിറകോട്ട് മാറുകയാണ് അശ്വതി. എന്നാൽ പറ്റുന്നില്ല. ജയേഷിനെ തള്ളി മാറ്റിയിട്ട് അശ്വതി പോകാൻ ശ്രമിക്കുന്നു. അശ്വതി ജയേഷിനെ തറയിലേക്ക് തള്ളിയിട്ടിട്ട് അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്നുണ്ട്. എടി എടി എന്ന് പറഞ്ഞ് ജയേഷും പിന്നാലെ പോകുന്നു. ജയേഷ് തന്റെ സ്കൂട്ടറും എടുത്താണ് പോകുന്നത്. റോഡിൽ കൂടി ഇറങ്ങി ഓടുകയാണ് അശ്വതി. ഓടി ഓടി ഒരു കാറിന് പിന്നിൽ ഒളിക്കുകയാണ് അശ്വതി. ജയേഷ് കുറെ ദൂരം പോയിട്ട് തിരിഞ്ഞു നോക്കുന്നു. അശ്വതി പെട്ടെന്ന് ജയേഷ് കാണാതിരിക്കാൻ ആ കാറിനകത്തേക്ക് കയറിയിരിക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് ജയേഷ് അവിടെ നിന്ന് പോയി. ജയേഷ് പോയ ആശ്വാസത്തിൽ ആ കാറിൽ തന്നെ ഇരിക്കുകയായിരുന്നു അശ്വതി. എന്നാൽ അരുണിന്റെ കാറായിരുന്നു അത്. ആ കാർ അവിടെ ഒതുക്കിയിട്ടിട്ട് അപ്പുറത്തേക്ക് പോയതായിരുന്നു അരുൺ. അരുണും ഐശ്വര്യയും കൂടി ഷോപ്പിങ്ങിന് പോയതായിരുന്നു. പെട്ടെന്ന് അരുണും ഐശ്വര്യയും അവിടെ എത്തി. ആ കാറിനകത്തായിട്ട് അശ്വതി ഒളിച്ചിരിക്കുന്നു. എന്നാൽ അശ്വതി ഇതിലിരിക്കുന്നത് അരുൺ കാണുന്നില്ല.
അരുൺ കാറ് സ്റ്റാർട്ടാക്കി പോകുന്നു. പോകുന്നതിനിടയിൽ അവർ രണ്ടുപേരും സംസാരിക്കുന്നുണ്ട്. ടെൻഷനോടെയും പേടിയോടെയും ഇരിക്കുകയാണ് അശ്വതി. ശ്യാമയുടെ വീടിനടുത്തൂടെ നമ്മൾ പോകുന്നത്, കേറണോ എന്ന് ഐശ്വര്യ അരുണിനോട് ചോദിച്ചപ്പോൾ അരുൺ പറയുന്നു, എന്തിനാ? വെറുതെ ഒന്ന് കാണാനായിട്ടെന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ ഇത് സ്നേഹം കൊണ്ടല്ല എന്ന് എനിക്കറിയാം, വേറെ വെറുതെ ഓരോന്ന് കണ്ടുപിടിക്കാനല്ലേ, വേണ്ട എന്ന് അരുൺ പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു അവളുടെയും അഖിയുടെയും പുതിയ ജീവിതം കാണാനാണ്. മനസ്സിലായി, അതാ ഇപ്പോ വേണ്ടാന്ന് പറഞ്ഞത് എന്ന് അരുൺ പറഞ്ഞപ്പോൾ അശ്വതി പറയുന്നു, ആ ശ്യാമ എത്ര മണ്ടിയാണ്, അല്ലെങ്കിൽ ആദ്യേട്ടനുമായി ബന്ധമുള്ള ആ പെണ്ണിന്റെ കൂട്ടുപിടിച്ച് നമ്മുടെ അമ്മയോട് പിണങ്ങുവോ? അതുകൊണ്ടല്ലേ അവളിപ്പോ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്. അവിടെ നമ്മളെ വീട്ടിൽ എത്ര സുഖിച്ചു കഴിഞ്ഞവളാ അവള്, ഇപ്പോ പച്ചക്കറി കച്ചവടമാണ്, കഷ്ടമായി പോയി. ആ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, മൂഷിക സ്ത്രീ പിന്നെയും മൂഷിക സ്ത്രീ, ആ അവസ്ഥയാണ് ശ്യാമയ്ക്കിപ്പോ. ഇതെല്ലാം കേട്ട് അരുൺ പറയുന്നു, ഐശ്വര്യ നമുക്ക് വേറെന്തെങ്കിലും സംസാരിക്കാം. പോകുന്ന വഴിയിൽ ശ്രീമോളെ കാണുകയാണ് അരുൺ. അല്ല ശ്രീകുട്ടി എന്ന് അരുൺ പറയുന്നുണ്ട്. അശ്വതിയും അത് ശ്രദ്ധിക്കുന്നു. കാർ അവിടെ ഒതുക്കിയിട്ട് പെട്ടെന്ന് ശ്രീമോളുടെ അടുത്തേക്ക് ഓടുകയാണ് അരുൺ. ഹായ് മോളെ, എങ്ങോട്ടാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വീട്ടിലേക്കാണ് എന്ന് ശ്രീമോള് പറയുന്നു. ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്നു എന്ന് അരുൺ ചോദിച്ചപ്പോൾ ശ്രീമോള് പറയുന്നു, ഇല്ല, പിന്നെ ഒരിക്കൽ അമ്മയും കൂട്ടി വരാം. സാരമില്ല, ഇന്ന് എന്തായാലും അങ്കിള് മോളെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തിട്ടേ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞ ശ്രീമോളെയും കൂട്ടി പോവുകയാണ് അരുൺ. കാറി പോവാൻ കേട്ടോ, മോളെന്തെങ്കിലും കഴിച്ചായിരുന്നോ എന്നൊക്കെ അരുൺ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ഡോറ് തുറന്ന് കൊടുക്കുകയാണ് ശ്രീമോൾക്ക് ഇരിക്കാനായി. അശ്വതി അതിലുള്ള കാര്യം ശ്രീമോള് കാണുന്നില്ല. എന്നാൽ പെട്ടെന്ന് ഇങ്ങോട്ട് തിരിഞ്ഞ സമയത്ത് അമ്മയെ കാണുകയാണ് ശ്രീമോള്. അമ്മയെന്ന് വിളിക്കുന്നു. ഒന്ന് മിണ്ടല്ലേ എന്ന് അശ്വതി പറയുന്നുണ്ട്. അമ്മയോ എവിടെയെന്ന് അരുൺ ചോദിക്കുന്നു. അല്ല എന്റെ അമ്മ എന്നൊക്കെ പറഞ്ഞ ഒരു പരിങ്ങലോടെ വിഷയം മാറ്റി പറയാൻ ശ്രമിക്കുകയാണ് ശ്രീമോള്. എന്താ മോളുടെ അമ്മ മോളെ കൂട്ടിക്കൊണ്ട് വരുവായിരുന്നോ എന്ന് അരുൺ ചോദിച്ചപ്പോൾ അമ്മ കൂട്ടിക്കൊണ്ട് വരുവായിരുന്നു, അല്ല എന്റെ അമ്മ വീട്ടിലുണ്ട് എന്നൊക്കെ ശ്രീമോള് പറയുന്നു. ഇടയ്ക്കിടയ്ക്ക് അമ്മയെ നോക്കുകയും ചെയ്യുന്നു. എന്താ അമ്മ ഇപ്പൊ മോൾ ഓർത്തത്? അതിനെന്താ, നമ്മൾ വീട്ടിലേക്കല്ലേ, മോൾക്ക് ഇപ്പൊ അമ്മയെ കാണാം, എന്താ എന്ന് അരുൺ ചോദിക്കുന്നു. അതിനിടയിൽ പതുക്കെ പറയുകയാണ് ശ്രീമോൾ അമ്മയോട്, എന്താ അമ്മയെന്ന്. അങ്കിളിന് മോളുടെ അമ്മയൊന്ന് പരിചയപ്പെടാലോ എന്നെ അരുൺ പറഞ്ഞപ്പോൾ ഐശ്വര്യ ഇതൊക്കെ കണ്ടിട്ട് ചോദിക്കുന്നു, അരുണിന് എന്താ ഇവളോട് ഇത്രയ്ക്കൊരു അഫെക്ഷൻ, വല്ലാത്തൊരു സെന്റിമെന്റ്സ് ഉള്ളതുപോലെ? അരുൺ പറയുന്നു, എന്തോ അറിയില്ല, ശ്രീകുട്ടിയെ കണ്ടത് മുതൽ വല്ലാത്തൊരു കൗതുകം. കണ്ടില്ലേ അവളുടെ പ്രസരിപ്പും കിലുകിലാന്നുള്ള ഇവളുടെ സംസാരവും, അതാ എനിക്കിഷ്ടമായത്. ശേഷം കാണിക്കുന്നത് ശ്യാമയുടെ വീട്ടിൽ ട്യൂഷൻ പഠിക്കാനായി കുട്ടികൾ എത്തുന്നു. അതിനിടയിൽ അരുന്ധതി സൗണ്ട് മാറ്റി വിളിക്കുന്നു. അതെ, ഈ ശ്യാമ ടീച്ചറല്ലേ കുട്ടികളെ പഠിപ്പിക്കുന്ന? അതെ എന്ന് ശ്യാമ പറയുന്നു. എനിക്ക് 45 വയസ്സിന് മുകളിൽ പ്രായമുണ്ട്, ഞാനും കൂടി വന്നാൽ എന്നെയും കൂടി പാട്ട് പഠിപ്പിക്കുവോ എന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, അതിനെന്താ സംഗീതം പഠിപ്പിക്കുന്നതിന് അങ്ങനെ പ്രായമൊന്നുമില്ലല്ലോ, സംഗീതത്തോടുള്ള ഇഷ്ടമാണ് പ്രധാനം. അത് കേട്ട് അരുന്ധതി പറയുന്നു, അപ്പോ ഇന്ന് തന്നെ ഞാനും കൂടി വന്നോട്ടെ? ഓ വന്നോളൂ എന്ന് ശ്യാമയും ക്ലാസ് തുടങ്ങിയോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പോ തുടങ്ങും എന്ന് ശ്യാമ.
പക്ഷേ വന്നോളൂ എന്നും പറഞ്ഞിട്ട് വെച്ചു. സിം മാറ്റിയിട്ട് വിളിച്ചത് കൊണ്ട് അവൾക്കാളെ മനസ്സിലായില്ല എന്ന് ഫോൺ വെച്ചതിന് ശേഷം അരുന്ധതി വിസ്മയോട് പറയുന്നു. വാ മമ്മി, നമുക്ക് ഇന്നവളെ പൊളിച്ചടുക്കണമെന്ന് വിസ്മയ. ശ്യാമ അവളുടെ ഒരു സംഗീത ക്ലാസ് ഇന്നത്തോടെ ഞാനൊരു തീരുമാനമുണ്ടാക്കും എന്ന് അരുന്ധതി പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് അരുൺ ശ്രീമോളുടെ വീട്ടിലെത്തിയിരിക്കുന്നു. ഐശ്വര്യയോട് പറയുന്നു, ഐശ്വര്യ, എന്തായാലും ശ്രീമോളുടെ അമ്മ ഇവിടെ ഉണ്ടെന്ന് മനസ്സിലായി, നമുക്ക് അവരെ ഒന്ന് കാണാം, ഇറങ്ങ് എന്ന് ഐശ്വര്യയോട് അരുൺ പറയുന്നു. ഐശ്വര്യയും അരുണും വണ്ടിയിൽ നിന്നും ഇറങ്ങി. പോകുന്നതിന് മുമ്പ് അരുൺ ഐശ്വര്യയോട് പറയുന്നു, ഐശ്വര്യ, നമുക്ക് അവരോട് വളരെ മാന്യമായിട്ട് സംസാരിക്കാം, ആദ്യേട്ടനുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കാൻ നോക്കാം. ഇവറ്റകളോട് അങ്ങനെ മയത്തിൽ സംസാരിക്കേണ്ട കാര്യമില്ല, ശരിക്കും നല്ല താക്കീത് കൊടുക്കണമെന്ന് ഐശ്വര്യ പറയുന്നു. ആ കുട്ടിയോട് പറ അവരെ വിളിച്ചിട്ട് വരാൻ. അങ്ങനെ അരുൺ ശ്രീമോളെ വിളിക്കുന്നുണ്ട്, മോളെ ഇറങ്ങി വന്നേ എന്ന്. അതിനിടയിൽ അശ്വതി പതുക്കെ ശ്രീമോളോട് പറയുന്നു, മോളെ ഒരു കാരണവശാലും അമ്മ ഇതിലുണ്ടെന്ന് പറയരുത്, അമ്മ ഇവിടെ ഇല്ല എന്ന് പറ, ചെല്ലേ എന്ന് പറഞ്ഞ് ശ്രീമോളെ പറഞ്ഞു വിടുകയാണ് അശ്വതി. അങ്ങനെ ശ്രീമോള് വണ്ടിയിൽ നിന്നിറങ്ങി. മോളെ, ഇന്ന് മോള് നേരത്തെ ഇവിടെ എത്തി, മോളെ ആര് ഡ്രോപ്പ് ചെയ്തെന്ന് പറയും എന്ന് അരുൺ ശ്രീമോളോട് ചോദിക്കുന്നു. മോള് ചെന്ന് അമ്മയെ വിളിക്കാനും പറയുന്നുണ്ട്. ഇതിനിടയിൽ പതുക്കെ അവരാരും കാണാതെ അശ്വതി വണ്ടിയിൽ നിന്നിറങ്ങുന്നു. അമ്മയെ വിളിക്കാനായി ശ്രീമോളെ പറഞ്ഞു വിട്ടതിന് ശേഷം ഐശ്വര്യ അരുണിനോട് പറയുന്നു, അരുൺ, ചിലപ്പോൾ ആ സ്ത്രീയെ കണ്ടാൽ എന്റെ നിയന്ത്രണം വിട്ടുപോകും. ഐശ്വര്യ, നമ്മളിവിടെ ഒരു വഴക്കിന് വന്നതല്ല, സമാധാനമായിട്ട് ഈ കാര്യം എങ്ങനെയെങ്കിലും തീർക്കണം. അശ്വതി അപ്പുറത്തെ വഴിയിലൂടെ വീടിനകത്തെത്തിയിരിക്കുന്നു. അകത്തേക്ക് പോയി ശ്രീമോള് അശ്വതിയെ കാണുന്നുണ്ട്. പുറത്തേക്ക് വന്നിട്ട് അരുണിനോട് പറയുന്നു, അങ്കിൾ, അമ്മ ഇവിടെ ഇല്ല. എവിടെ പോയി എന്ന് അരുൺ ചോദിച്ചപ്പോൾ അറിയില്ല എന്ന് ശ്രീമോള് പറയുന്നു. ഐശ്വര്യ പറയുന്നു, എങ്ങനെ വീട്ടിൽ കാണാനാ, കറങ്ങി നടക്കുമല്ലേ, അതല്ലേ സ്വഭാവം. ശരി മോളെ, എന്നാ പിന്നെ അങ്കിളും ആന്റി ഇറങ്ങുകയാണ് എന്ന് പറഞ്ഞ് രണ്ടുപേരും പോകുന്നു. അവര് പോയതിനു ശേഷം സമാധാനത്തോടെ വരികയാണ് അശ്വതി. ശ്രീമോൾ അകത്തേക്ക് വന്നിട്ട് അമ്മയോട് ചോദിക്കുന്നു, ആ അങ്കിളിനെ കാണുമ്പോഴെല്ലാം അമ്മ ഒളിച്ചു നിൽക്കുന്നത് എന്തിനാ? അമ്മ കാറിൽ ഒളിച്ചു നിന്നത് എന്തിനാ? പറയമ്മേ, ഒരിക്കലും കള്ളം പറയരുത് എന്നല്ലേ അമ്മ എന്നെ പഠിപ്പിച്ചത്, ഇപ്പോ അമ്മ തന്നെ കള്ളം പറയാൻ പറഞ്ഞത് എന്തിനാ എന്നൊക്കെ അമ്മയോട് ചോദിക്കുകയാണ് ശ്രീമോള്. എന്നാൽ ഇതിനൊന്നും മറുപടി ഇല്ലാതെ അമ്മ അശ്വതി ശ്രീമോളോട് പറയുന്നു, മോളെ സോറി മോളെ, ഇനി ഒരിക്കലും മോളോട് ഞാൻ അങ്ങനെ പറയില്ല. പിന്നെയും ശ്രീമോള് ചോദിക്കുന്നു, എന്നാ പിന്നെ ഞാൻ ചോദിച്ചതിന് മറുപടി പറയമ്മേ, ആ അങ്കിളിനെ കാണുമ്പോൾ അമ്മ എന്തിനാ മറഞ്ഞു നിൽക്കുന്നത്? മോളിപ്പോ സ്കൂളിൽ നിന്ന് വന്നതല്ലേ ഉള്ളൂ, മോള് ഡ്രസ്സ് മാറിയിട്ട് വാ, അമ്മ നല്ല നെയ്റോസ്റ്റ് ഉണ്ടാക്കി തരാം എന്നൊക്കെ അശ്വതി പറഞ്ഞപ്പോൾ വീണ്ടും ശ്രീമോള് ചോദിക്കുന്നുണ്ട്, അമ്മ ഞാൻ ചോദിച്ചതിന് മറുപടി പറയാൻ. എന്നാൽ പിന്നെയും എങ്ങനെയെങ്കിലും ശ്രീമോളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ് അശ്വതി. ഒടുവിൽ എങ്ങനെയോ ശ്രീമോളെ അകത്തേക്ക് പറഞ്ഞു വിട്ടിട്ട് അശ്വതി മനസ്സിൽ വിചാരിക്കുന്നു, എന്റെ മോള് അവളുടെ മുന്നിൽ മറുപടി ഇല്ലാണ്ട് ഞാൻ നിൽക്കേണ്ടി വരുവാണല്ലോ, ഈശ്വര, എന്തൊരു ജന്മമാണ് എന്റേത്. ശേഷം കാണിക്കുന്നത് ശ്യാമ സംഗീത ക്ലാസ് തുടങ്ങിയിരിക്കുന്നു.
കുട്ടികളെ പഠിപ്പിക്കാൻ തുടങ്ങുകയാണ്. ആ സമയം അരുന്ധതിയും വിസ്മയും അവിടെ എത്തി. അവരെ അവിടെ കണ്ട ശ്യാമ ആകെ ഞെട്ടി നിൽക്കുന്നു. ഒരു രക്ഷകർത്താവ് ചോദിക്കുന്നുണ്ട്, ഇത് ഗായിക വിസ്മയ അല്ലേ എന്ന്. കാണാൻ കഴിഞ്ഞത് എന്റെ ഒരു ഭാഗ്യമെന്നും അവർ പറയുന്നുണ്ട്. കുട്ടികളുടെ മുന്നിലായി ആ തറയിൽ തന്നെ വന്നിരിക്കുകയാണ് അരുന്ധതിയും വിസ്മയയും. ഞാനാണ് ടീച്ചറെ വിളിച്ച് പെർമിഷൻ ചോദിച്ച 45 വയസ്സ് കഴിഞ്ഞ ആ സ്റ്റുഡന്റ്, അത് ഞാനാണ് എന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ ടെൻഷനോടെ ശ്യാമ മനസ്സിൽ വിചാരിക്കുന്നു, കൃഷ്ണ എന്റെ ക്ലാസ് തകർക്കാനുള്ള പുറപ്പാടാ, ടീച്ചർ ക്ലാസ് തുടങ്ങിക്കോളൂ, ഞങ്ങൾ പഠിക്കട്ടെ എന്ന് വിസ്മയും പറയുന്നുണ്ട്. സംഗീതം അറിയാവുന്നവർ മുന്നിലിരിക്കുമ്പോൾ എന്താ പഠിപ്പിക്കാൻ ഭയമുണ്ടോ എന്ന് അരുന്ധതി പറയുന്നുണ്ട്. ശ്യാമയുടെ സ്വരത്തിന് ഒരു പതർച്ച പോലെ. എന്നാൽ അവര് മുന്നിലിരിക്കുമ്പോൾ ശ്യാമയ്ക്ക് നന്നായി പാടാൻ കഴിയുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് ഒരു ടെൻഷൻ പോലെയൊക്കെ. ആ സമയം അരുന്ധതിക്ക് ഒരു കോള് കട്ടാകുന്നുണ്ട്. ഒരു ഫോൺ വരുന്നുണ്ട്. ആ ഫോണ് ശ്യാമയുടെ മുന്നിൽ വെച്ച് തന്നെ കട്ടാക്കുകയാണ് അരുന്ധതി. ടെൻഷനോടെ വീണ്ടും ശ്യാമ അവരെ നോക്കുന്നു. വിസ്മയ പറയുന്നുണ്ട് പാടിക്കോളൂ എന്ന്. വേറെ നിവൃത്തിയില്ലാതെ ശ്യാമ അവർക്ക് മുന്നിൽ എങ്ങനെയൊക്കെയോ പിടിച്ചു നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.